അസ്സലാമു അലൈക്കും. എല്ലാവരും എന്റെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും വായോ വായോ വായോ. എല്ലാവരും വായോ വായോ വായോ. ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, സബ് ചെയ്യാത്തൊരു സബ് ചെയ്യുക. സഫിനെയും കൈ വാച്ച് അവർ വേണം. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമന്റ് ഇട്ട് കയറി വരിക, ഷെയർ ചെയ്യുക. കണ്ണേ കണ്ണേ കണ്ണുറങ്ങും. എന്തിയേ ആളുകളെ ഒന്നും കാണുന്നില്ലല്ലോ. വരിക വരിക വരിക, നമുക്ക് വരിക. മുത്തയായ അർഹനായ തമ്പുരാന്റെ ജീവിതത്തിലേക്ക് കൽപ്പിച്ച നാളിന്റെ മടിത്തട്ടിൽ കനിവായ ഫസ്റ്റ് വന്ന ആൾ താഴോട്ടൊന്ന് കമന്റ് ഇട്ട് വരിക. ആരാണെങ്കിലുമൊക്കെ അറിയാലോ. ഒന്ന് ലൈക്ക് അടിക്കുക, ഇറങ്ങി വരിക, താഴോട്ട് കമന്റ് ഇടുക. പോയി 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 പോയി.
മഹതിയായ മുത്തുറസൂലും മഹ്ശറയിൽ ചെന്നെത്താനും മഹത്തായ റബ്ബിൻ ദൂരം കണ്ടെത്താനും കല്യാണപ്പന്തലെട്ടും കവിടങ്ങൾ തേടാനും കൈ വേദന എടുക്കുന്നു. ഞാനേ ഫോൺ ഇവിടെ വെക്കാം. അവിടെ ഇരിക്കും ഫോണെ. ഭയങ്കര ചൂട്. ആ, തുടങ്ങി തുടങ്ങി തുടങ്ങി, പടക്കം പൊട്ടൽ തുടങ്ങി. ഇതേ കണക്കായിരുന്നു മെനഞ്ഞാന്ന്. ആ, ലൈവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പടക്കം ഒരു കാര്യമായില്ലേ? ആ, ഈ വന്നാളൊന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് കയറി വാടോ. പടക്കം പൊട്ടുക, പടക്കം. ഇതാ എനിക്കൊന്ന് റാസ ഇങ്ങോട്ട് വരും. റാസ ഇല്ലേ മാ? അല്ല, റാസാടെ അല്ല, ഇത് ആട്ടോക്കാരുടെ വണ്ടിയാ. ആ ആ.
തേനിശൽ പാടാം ഞാൻ.
എന്തായാലും ആ പടക്കം അങ്ങ് ഇത് കിടാന്ന് പറഞ്ഞങ്ങ് പൊട്ടിച്ചോമാരി. എന്തുവാ? ഈ വരുന്നവരെ ഒരേ ലൈക്ക് അടിച്ചൊന്ന് കമന്റ് ഇട്ടുകൂടെ നിങ്ങൾക്കൊക്കെ? ഒന്ന് അത് പറഞ്ഞപ്പോഴേ പോയി. ഒന്ന് ലൈക്ക് കമന്റ് ഇടുക, ഒന്ന് സബ് ചെയ്യുക. സബ് ചെയ്യാത്തവർ സപ്പോർട്ടാണ് വേണ്ടത്. സബ് ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരിക. ഒരു ഭക്ഷണമൊക്കെ കഴിച്ചോ?
ആട്ടോക്കാരായിരുന്നു കാണും. ഇല്ല, പെണ്ണുങ്ങൾ പോയില്ലേ? അവരൊക്കെ അവളുമാരൊന്നും ഇങ്ങോട്ട് പോയില്ലായിരുന്നു. അവരൊക്കെ അങ്ങോട്ട് പോയത്. പാട്ടും ഇതാ ഇങ്ങോട്ട് പോയാ. ഒന്ന് ലൈക്ക് അടിക്കടോ. പോയി ലൈക്ക് അടിക്കാൻ പറയുന്ന ഉടനെ ഓടി ഇറങ്ങും. എന്തൊരാൾക്കാരും എന്തോ. അവരൊക്കെ VIPകൾക്ക് ലൈക്ക് അടിക്കും, കമൻ്റ് ഇടും, സപ്പോർട്ട് ചെയ്യും. നമ്മളെ കണക്കുള്ള പാവത്തുങ്ങൾക്കാരും സപ്പോർട്ട് ചെയ്യത്തില്ല. അവർക്കൊക്കെ പേടിയല്ല, എന്തിനാ അവളുമാർക്ക് ചെയ്യുന്നതെന്നുള്ള. കണ്ണേ ഒരവസരം വന്നാൽ നിന്നിൽ സ്നേഹം കാണിക്കാം, ഉള്ളിൽ സ്നേഹം മുഴുവൻ നിന്നെ അറിയിക്കാം. കീറി മുറിച്ച് നെഞ്ച് പിടിച്ച് നണമോയൻ സ്നേഹം അല്ലൊരു വീഴ്ച.
ഈ പൈസ എന്ന് പറയാൻ ചെറുക്കൻ്റെ അടുത്ത്.
എന്തുവാ?
ഈ പൈസ എന്ന് പറഞ്ഞു.
ഞാൻ ഒന്നും പറഞ്ഞില്ല, അതൊന്നും ഞാൻ പറഞ്ഞില്ല.
ഈ പൈസയുടെ കാര്യം ഞാൻ അവൻ്റെ പറഞ്ഞു. എന്താ പറയാൻ നോക്ക്.
നമസ്കാരം. ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കുക, കമൻ്റ് ഇടുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യുക. സപ്പോർട്ട് ആവശ്യമുണ്ട്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചൂട് ചൂട് ചൂട്. മഴ 2 ദിവസം പെയ്യാതിരുന്നപ്പോഴത്തേക്ക് ചൂടായി. വല്ലാത്തൊരു ചൂടാ. തറയെ കിടന്നിട്ടും ചൂട്. എല്ലാവരും ഇവിടെ പോയോ? ആരെയും കാണുന്നില്ല. എല്ലാവരും വായോ, എല്ലാവരും വായോ വായോ. 9 മണിയായി. എല്ലാവരും വായോ വായോ. കാണാക്കുയിലിൻ പാട്ടിന് കാതിൽ കേൾക്കും നേരത്ത് ഞാനാടും പൊന്നാടും നേരത്ത് കാണാ എല്ലാരും വാടോ. കാട്ടിത്തരുന്ന. എല്ലാരും വായോ. ആരും വരത്തില്ലേടോ എന്റെ ലൈവിൽ? എല്ലാരും വായോ എന്തായാലും. ലോകത്താണടി പെണ്ണേ, കള്ളിത്തത്തമ്മേ, ഇഷ്ടക്കൂട്ടിൽ പൊന്നേ മുത്തിനേ കാർഷികം നീളത്ത്. മുറ്റത് വയ്ക്കുവാൻ പോണ ഈതാണീ രാജാത്തി. മനസ്സെന്ന് പൂമ്പാടി. വന്നാൾ കമന്റും കൂടെ ഇട്ടിട്ട് പൊക്കൂടായിരുന്നു. അല്ലാ. തേ ഓ, എനിക്ക് വയ്യ. അവന്മാരെന്തോ ഇത്? കുറെ ഒരുപാട് ആൾക്കാരില്ലേ ചുമ്മാ നടന്ന് ഇങ്ങനെ ഇട്ട് പൊട്ടിക്കുന്ന? ഈ കാറുകാരൻ കണ്ടാന്ന് തോന്നുന്നു ഇവിടെ ഇട്ട് പൊട്ടിക്കുന്ന. പറയാനാ നോക്കേ.
പടക്കം പൊട്ടുന്നു, പടക്കം പൊട്ടുന്നതുകൊണ്ട് ഓഫ് ചെയ്ത് വെച്ചേ വീണ്ടും പൊട്ടിക്കുന്നു. റാസയുടെ ആന്ന് തോന്നുന്നു. അയ്യേ, വന്നവരൊന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് പാടും. കിടുകാന്നും പറഞ്ഞിങ്ങോട്ട് പൊട്ടിക്കുന്നു. ഒന്ന് ലൈക്ക് അടിക്കണം, ഒരു രണ്ടാമത്തെ ലൈക്ക് പ്ലീസ്. പോയി എന്തോ പറയാനാ നോക്കേ. മര്യാദക്ക് ഇത് പള്ളിയിലെ റാസ പോകുന്നതിന്റെ പടക്കമാണ്. അമ്പലത്തിൽ ഇതല്ല, ചതയത്തിന്റെ അല്ല കേട്ടോ. ഇവിടെ ടാക്സി ആംബുലൻസും ഓടുന്ന സ്ഥലമുണ്ട് ഞങ്ങളുടെ വീട്ടിന്റെ അപ്പുറത്ത്, വീടിന്റെ മുമ്പശത്ത്. അവരുടെയാന്ന് തോന്നുന്നു ഈ പടക്കം പൊട്ടിക്കൽ. കരിത്തറ പള്ളിയിലെ റാസയാണ്, പള്ളിപ്പെരുന്നാളിന്റെ അതിന്റെ ഊറ്റമാണ് അവർ കാണിക്കുന്നത്. പക്ഷെ അവർ ജാതിമതം നോക്കത്തില്ല. കാറുകാർ എല്ലാം അമ്പലത്തിലെ ഉത്സവവും പള്ളിയിലെ പെരുന്നാളായാലും നബിദിനത്തിന്റെ ആയാലും എല്ലാം അവർ കറക്റ്റായിട്ട് ചെയ്യും. ഓട്ടോക്കാരും കാറ് സ്റ്റാൻഡ് അപ്പുറം ഇപ്പുറം ആയതുകൊണ്ട് അങ്ങനെ തന്നെ വേണം. ഇത് പള്ളി അങ്ങ് കിടക്കുന്നതിന്, പക്ഷേ റാസ ഇങ്ങനെ കറങ്ങി വരും, പിന്നെ പോയി പള്ളി കയറത്തുള്ളൂ. അതാ കേട്ടത്. ഇന്നലെ തന്നെ മിനിഞ്ഞാന്ന് തന്നെ ഇവിടെ കൊട്ടുകാട്ട് വെള്ളിയാഴ്ച അന്ന് ഓണവും നബിദിനവും ഒരുമിച്ചായതുകൊണ്ട് കൊട്ടുകാട്ട് പള്ളിയിലെ ഇന്ന് ആരോ എടുത്തത് യൂട്യൂബിനകത്ത് ഇട്ടേക്കുന്നത് ഞാൻ കണ്ട്. പിന്നെ നബിദിന റാലി ഉണ്ടായിരുന്നു, മാവേലിയുണ്ട്, നബിദിന റാലിയുണ്ട്. അങ്ങനെ വേണം മതസൗഹൃദം നമ്മൾ കാണിക്കണം. അല്ലാതെ മുസ്ലിം വേറെ, ക്രിസ്ത്യൻസ് വേറെ, ഹിന്ദുക്കൾ വേറെ, അങ്ങനൊന്നും ആവരുത്.
ചിലരൊക്കെ നോക്കുമ്പോൾ മതം തിരിക്കും. എനിക്കങ്ങനെയില്ല കേട്ടോ. നമ്മളെല്ലാവരും ഒരേപോലെ. മരിക്കുമ്പോൾ മൂന്ന് രീതിയിൽ അടക്കുന്നെന്നല്ലേ ഉള്ളൂ. മനുഷ്യൻ മനുഷ്യൻ തന്നെ. എല്ലാവരുടെ ശരീരത്തും ഓടുന്ന ബ്ലഡ് ചുമപ്പ് തന്നെ. ക്രിസ്ത്യൻസിന്റെ കറുപ്പും ഹിന്ദുക്കളെ ചുമപ്പും മുസ്ലിങ്ങളെ പച്ചയാവത്തില്ലല്ലോ ബ്ലഡ്. ഒരു ബ്ലഡാണ്. മനുഷ്യൻ മതത്തെ തിരിച്ചിട്ട് നമ്മൾ പോകുമ്പം ഒരേ കണക്ക് തന്നെ പോകുന്നത്. ഹിന്ദുക്കളെ ദഹിപ്പിക്കുന്നവരുമുണ്ട്, അടക്കുന്നവരുമുണ്ട്. മുസ്ലിങ്ങളെ പിന്നെ ക്രിസ്ത്യൻസിനെ അടക്കുക. മനുഷ്യ ജീവിതത്തിൽ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. നമ്മൾ മൃഗങ്ങളെ കാണുന്നു, പട്ടികൾ വഴിതോറും പോകുന്നു. അവർ ആ പട്ടികൾ മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യൻസാണോ നമ്മൾ നോക്കൂ. പട്ടികൾ പോകുന്നു, അവർക്ക് ജന്മം കൊടുക്കുന്ന റബ്ബ്. റബ്ബ് വിചാരിച്ചാലേ പട്ടിയും മനുഷ്യനും ഒരേ കണക്ക് ജന്മം നൽകൂ, അല്ലേ? അന്നേരം അവർക്ക് ജാതി മതമില്ല, അവർക്ക് എവിടെ ചെന്ന് വേണമെങ്കിലും കയറാം മൃഗങ്ങൾക്ക്. മനുഷ്യൻ അങ്ങനല്ല. മുസ്ലിങ്ങൾക്ക് പള്ളിയിൽ കയറുക, ക്രിസ്ത്യൻസിനും പള്ളിയിൽ കയറുക, ഹിന്ദുക്കൾക്ക് അമ്പലത്തിലും കയറുക. ഇപ്പം ജാസ്മി ജാഫർ ഗുരുവായൂർ അമ്പലത്തിൽ പോയി. അവിടെ ചെന്ന് റീൽസ് വെള്ളത്തിനകത്ത് കുളത്തിലിറങ്ങി എടുത്തെന്നും പറഞ്ഞ് കുളം വറ്റിക്കാൻ പോകണമെന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടതാണ്. അതൊക്കെ നമ്മൾ പിന്നെ നമ്മൾക്ക് പോവാം. ഒരു പുണ്യസ്ഥലത്ത് പോകുമ്പം നമ്മൾ കൂടുതലും മൊബൈൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്ന് പറഞ്ഞാൽ നമ്മളവിടുത്തെ എടുത്ത് അല്ലെങ്കിൽ വെളിയിൽ നിന്നെടുക്കാം. ഒരു ഫോട്ടോ എടുത്ത് നമ്മുടെ യൂട്യൂബിനകത്തോ അല്ലെങ്കിൽ നമ്മൾ അതിന്റെ സ്റ്റാറ്റസോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉള്ളവർക്ക് ഫേസ്ബുക്കിലിടാം. അങ്ങനെ ചെയ്യാം. റീലെടുക്കാനൊന്നും ഒരിടത്തും നമ്മൾ കയറി ചെല്ലരുത്. അതുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യരുമില്ല. ഞാൻ വലുത് ഞാൻ വലുതെന്നും പറഞ്ഞ് ഭൂമിയുടെ പുറത്ത് എന്ത് വേണമെങ്കിലും കാണിക്കാം. പോകുമ്പം നമ്മൾ മാത്രം തന്നെ. പണവും കൊണ്ടുപോകത്തില്ല, പ്രതാപവും കൊണ്ടുപോകത്തില്ല, വീടും കൊണ്ടുപോകത്തില്ല. നമ്മൾ മാത്രം. വന്നത് എങ്ങനെയാണോ, പക്ഷെ വന്നത് നമ്മൾ ഉൾവസ്ത്രമില്ല, പോകുമ്പോൾ നമ്മൾ തുണിയായിട്ടാണ് പോകുന്നത്. അങ്ങനെ തന്നെ വേണം.
നമ്മൾക്ക് ജീവിതത്തിൽ എന്തും കാണിക്കാം, പറയാം, ചെയ്യാം, അല്ലേ? ഈ ഇടയ്ക്ക് ഞാൻ ഈ ഇൻസ്റ്റഗ്രാമിനകത്താണോ ഏതോ ഇതിനകത്ത് കണ്ട് അയൽ വീട്ടുകാർ വഴക്ക് വരുന്നു. അന്നേരം അപ്പുറത്തെ വീട്ടിലെ പെണ്ണുമ്പിള്ള മുണ്ടുമൊക്കെ നിന്ന് ചീത്ത വിളിക്കും. അതൊക്കെ എന്തുവാ? അതുപോലെ ഒരു കൊച്ചിനെ കൊണ്ടുവന്ന് കൊച്ചിൻ്റെ വീഡിയോ പിള്ളേരെ കൊണ്ട് ചീത്ത വിളിപ്പിക്കുന്നത്. ചില ആൾക്കാർ വിചാരിക്കും നല്ലതായിരിക്കും വീഡിയോ ചെയ്യുന്നതെന്ന്, അത് വൈറലാവുമെന്നും പറഞ്ഞ് ചെയ്യുന്ന വൈറലും ആവും. കുറച്ച് ഒരു പാട്ട് പാടി, ഒരു മുസ്ലിം ആൽബം പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പം പുറക്കം നിന്നൊരു കൊച്ച് എന്തോ മയിൽ പീലി കൊണ്ടിങ്ങനെ കാണിച്ചപ്പോൾ ആ കൊച്ച് എടുത്ത വായിലൊരു ചീത്ത വിളിച്ച്. ഈ വന്ന കാലം നടക്കുന്നത് ഒന്നുമില്ല. എല്ലാവരും എവിടെ പോയി? ആരും ആർക്കും ഒരു മനസാക്ഷി തോന്നി ഒരു ലൈക്ക് തന്നു. എല്ലാവരും എവിടെ പോയിടോ? വരിക വരിക സഹോദരങ്ങളെ, വരിക വരിക. ഭയങ്കര ചൂട്, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ഇത് ഈ വന്നാളൊന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് പാടോ. ഇറങ്ങിപ്പോവില്ലേ? ഞാനത് പറയുമ്പോഴേ ഇറങ്ങിപ്പോകും ആൾക്കാർ. ഒന്ന് കമൻ്റ് ഇട്ട് ലൈക്ക് അടിക്കുക, പോയി. ഉറങ്ങുകയാണ്.